Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും യു എസ് ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിന്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് വലിയ രീതിയിൽ മൂവ്മെന്റ് മുകളിലോട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് ഒരു ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, റെസിസ്റ്റൻസ് പോയിന്റ് ആയിരുന്നു. ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇപ്പൊ അതിന്റെ മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പൊ ആ ഏരിയനെ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട് എന്നുള്ള രീതിയിലായിട്ടുണ്ട്. അതിന്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, അതിന്റെ മുകളിലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഇത് നോക്കുന്ന സമയത്ത് ഗോൾഡിനെ സംബന്ധിച്ച് എഫക്റ്റീവായ ന്യൂസുകളൊന്നും കാര്യമായിട്ടില്ല. വരുന്നത് ജി ബി പിയിലും കാഡിലൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ഫോർ അവറിന്റെ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഫോർ അവർ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ ഇവിടെ മാർക്ക് ചെയ്തിരുന്ന റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടേക്ക് വളരെ സ്ട്രോങ് ആയിട്ടാണ് പോയിരിക്കുന്നത്. അവിടെ നിന്നിട്ട് ഒരു റിയാക്ഷനോ റിജക്ഷനോ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്ത് നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഇംബാലൻസിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഇംബാലൻസ് എടുത്തിട്ട് ഒരു റിയാക്ഷൻ കിട്ടാനായിരിക്കും സാധ്യത. അപ്പോൾ ഇവിടെയും ഈ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട് ഫോർ അവറിൽ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതും റെസിസ്റ്റൻസ് തന്നെയാണ്, പക്ഷെ അത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഫോർ അവറിലേക്ക് താഴോട്ടേക്ക് വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്ന ഏരിയ ആണ്. അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഫോർ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ നിയറസ്റ്റ് എത്തിയിട്ടുണ്ട്. മാത്രമല്ല റെസിസ്റ്റൻസ് ഏരിയ വന്ന് ഒരു തവണ വന്നിട്ട് ഒരു ചെറിയ റിയാക്ഷൻ തന്നു. വീണ്ടും മുകളിലോട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ബ്രേക്ക് നടന്നിട്ടില്ല. ബ്രേക്ക് നടക്കാതെ ഈ ഒരു ഹൈനെ ഹൈയിൽ നിന്ന് നല്ലൊരു റിജക്ഷൻ ക്യാൻഡിൽ, അതായത് നല്ലൊരു ബെയറിഷ് ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു എൻഗൾഫിങ്ങോ കിട്ടുകയാണെങ്കിൽ അവിടെ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റിയിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. സെക്കൻഡ് ടാർഗറ്റ് നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. ഈ ഒരു ഇംബാലൻസിലേക്ക് സെക്കൻഡ് ടാർഗറ്റ് വരും.
ഇംബാലൻസ് മാത്രമല്ല, ഇവിടെ ഒരു സ്ട്രക്ചർ ചേഞ്ചും കൂടി തന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നിട്ട് മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടേക്ക് ഇറങ്ങി വരാം. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ അവിടെയിലേക്കും ടാർഗറ്റ് വെക്കാവുന്നതാണ്. വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെയും സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതും നന്നായിട്ട് ആക്ട് ചെയ്യും. കാരണം ഇവിടെയും ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്ന് മുകളിലോട്ട് പോയതാണ്. അപ്പൊ ഈ ഏരിയാസിനെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ഇവിടേക്ക് താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇംബാലൻസിൽ നിന്നോ സപ്പോർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടിൽ നിന്നോ കാര്യമായിട്ടൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി വീണ്ടും എക്സ്പെക്ട് ചെയ്യുന്നത് തൊട്ട് മുകളിലുള്ള, അതായത് വരുന്ന ഇവിടെ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ബൈ എൻട്രിയുടെ ടാർഗറ്റ് വെക്കാം. ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണ്, ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി ഇവിടേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. നേരെ പ്രത്യേകിച്ചും ഇവിടെ അല്ലെങ്കിൽ ഇതിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് ഇവിടെ നിന്ന് നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ബെയറിഷ് ക്യാൻഡിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻഗൾഫിങ്ങോ അല്ലെങ്കിൽ ഒരു പാറ്റേണോ തരികയാണെങ്കിൽ കൺഫർമേഷനോട് കൂടി ഒരു ബൈ എൻട്രി എടുക്കാം. അതൊരു പക്ഷേ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്കായിരിക്കും. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്തായിരിക്കും. രണ്ടാമത്തെ ടാർഗറ്റ് ഇതിലേക്കായിരിക്കാം. പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് കൺഫർമേഷൻ വരുന്നത്, ഷോർട്ട് ടൈം കൺഫർമേഷന് വേണ്ടിയിട്ടാണോ അത് വലിയൊരു കൺഫർമേഷൻ ആണോ എന്നുള്ളത് കാൻഡിൽസ് നോക്കി അല്ലെങ്കിൽ പാറ്റേൺസ് നോക്കി തന്നെ എടുക്കണം. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ വലിയൊരു വീഴ്ചയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കാരണം മാർക്കറ്റ് ഒരു ബുള്ളിഷ് മോഡിലേക്ക് ഓൾറെഡി ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഹയർ ടൈം ഫ്രെയിമിലേക്കുള്ള ഒരു വലിയൊരു മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് തരും. അപ്പൊ ഇതെല്ലാം ഓർമ്മയിൽ വെച്ചുകൊണ്ട് സെൽ എൻട്രി നോക്കുക. ബൈ എൻട്രിയിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് ബൈയിലേക്കാണ് ഇപ്പൊ നിൽക്കുന്നത്. സെൽ എൻട്രി ഒരു പക്ഷേ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാത്രം ലോങ് ടാർഗറ്റ് വെക്കുക. അപ്പൊ ഇത്രയാണ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നമ്മൾ പറയുന്നതിൽ നിന്ന് വ്യത്യാസമൊന്നുമില്ല. നേരത്തെ പറഞ്ഞൊരു ഏരിയ എന്ന് പറയുന്നത് ഇതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു സെൽ എൻട്രി അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, നല്ല സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും നമുക്കൊരു സെൽ എൻട്രി കിട്ടാം, ഒരു കൺഫർമേഷനോടുകൂടി എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ, സെക്കൻഡ് ടാർഗറ്റ് നേരത്തെ പറഞ്ഞ ഇതിൽ, തേർഡ് ടാർഗറ്റ് ഈ ഒരു ലെവലിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ബൈ എൻട്രി അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഇതിന്റെ ലോയിനെ എടുത്തിട്ട് ഈ ഒരു ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടേക്ക് ഒരു ഏരിയയിലേക്ക് എന്തെങ്കിലും സ്ട്രക്ചർ ചേഞ്ച് തന്നതോ അല്ലെങ്കിൽ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത ഏരിയയിലേക്കോ നമുക്ക് ടാർഗറ്റ് വെക്കാം. അവിടെ നിന്ന് വലിയൊരു രീതിയിൽ ബെയറിഷ് ബെയറിഷ് സെല്ലേഴ്സ് ആക്റ്റീവ് അല്ലെങ്കിൽ വീണ്ടും നമുക്ക് മുകളിലോട്ട് തന്നെ വെക്കാം, ഇവിടേക്കോ അല്ലെങ്കിൽ ഇതിലേക്കോ വെക്കാം. അപ്പൊ ഇത്രയാണ് ബൈ എൻട്രി സെൽ എൻട്രിയുടെ ഓപ്പർച്യൂണിറ്റി പറയുന്നത്. ഇവിടെ എല്ലാം അതുപോലെ തന്നെയാണ്, താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാം അതുപോലെ തന്നെയാണ്. ഇത്രയാണ് ഫിഫ്റ്റി മിനിറ്റ്സിലുള്ള ഓപ്പർച്യൂണിറ്റീസ്. ഇനി നമുക്ക് യു എസ് ഓയിലിലേക്ക് പോവാം.
U S oil വരുന്ന വരുമ്പോൾ പതിവ് പോലെ തന്നെ സ്ട്രോങ് ആയുള്ള സപ്പോർട്ട് ഏരിയയിൽ വന്ന് ഇന്നലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് വളരെ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തൊരു ഇംബാലൻസ് ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. ആ ഇംബാലൻസ് ഏരിയയിലാണെങ്കിൽ പോലും ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ബുള്ളിഷ് മോഡിലാണ് കാണിക്കുന്നത്. എന്തായാലും മാർക്കറ്റ് എവിടെ വരെ പോകും, അല്ലെങ്കിൽ ഒന്നും ബുള്ളിഷ് കണ്ടിന്യൂ ചെയ്യുമോ അതോ ബെയറിഷ് ആയിരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനു മുന്നേ നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു ഒരു സ്ട്രക്ചറൽ ഷിഫ്റ്റ് തന്ന ഏരിയ ആണ്. ഇവിടെ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത് അതിന്റെ മുകളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് വർക്ക് ചെയ്യും. അതിന്റെ താഴെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ താഴെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അത് ഓൾറെഡി ഡേയിൽ മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മാർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണുന്ന ഒരു സപ്ലൈ സോണും കൂടിയാണ്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് വീണത്. അപ്പോൾ ഇതൊരു സപ്ലൈ സോണും കൂടിയാണ്. അപ്പോൾ അതിനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഫോർ അവറിൽ നോക്കിയാൽ കാണാം ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തിട്ടില്ല, താഴോട്ടേക്ക് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ പിന്നത്തെ ഒരു ക്യാൻഡിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നൊരു എൻട്രി സാധ്യതയുണ്ട്. അത് നമുക്ക് എന്തായാലും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ അവറിലാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ നോക്കിയാൽ കാണാം ഒരു മൈനർ സ്ട്രക്ചർ ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. ആ സ്ട്രക്ചർ ഷിഫ്റ്റ് വന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ഇംബാലൻസ് എടുത്ത് മാർക്കറ്റ് നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ക്യാൻഡിൽ നല്ലൊരു പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു ബുള്ളിഷ് ആയിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ ഇതിനെ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എന്തായാലും ആ ഇംബാലൻസ് മാർക്ക് ചെയ്തിടുക. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അതായത് ഇപ്പൊ നമുക്ക് കുറച്ച് ബെയറിഷ് ക്യാൻഡിൽസ് അല്ലെങ്കിൽ നല്ല സെല്ലേഴ്സിന്റെ പ്രഷർ കാണുന്നുണ്ട്. അതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇതിന്റെ ലോയാണ്. ഇതിന്റെ ലോയ് വന്ന് ഇവിടെ ഒരു ഇംബാലൻസ് കൂടി ഉണ്ട്. നമ്മൾ നേരത്തെ വരച്ചൊരു ഇംബാലൻസ് ഉണ്ട്. അത് പക്ഷേ അവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇവിടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, നല്ല രീതിയിലൊരു ക്യാൻഡിൽ കൺഫർമേഷനോ അല്ലെങ്കിൽ പാറ്റേൺ കൺഫർമേഷനോ കിട്ടുകയാണെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഇംബാലൻസിലേക്കായിരിക്കും. ഇവിടെ നിന്ന് കുറച്ച് അത്ര ഈസി വേ ആയിരിക്കില്ല, കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും ഇവിടേക്ക് ഒരു ഇംബാലൻസിലേക്ക് എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇവിടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ നല്ലൊരു ക്ലോഷർ തരികയാണ്, നല്ലൊരു ബുള്ളിഷ് ക്ലോഷർ തരികയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രിക്ക് പോവാം. ബൈ എൻട്രി പോയിട്ട് നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന ഇംബാലൻസിലേക്ക് വെക്കാം. ഇംബാലൻസിലും ഒന്ന് നോക്കുക. നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് നമുക്ക് വെക്കാം. റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നും ഒരു സെല്ലിംഗ് പ്രഷറിനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അത് വലിയൊരു സെല്ലിംഗ് പ്രഷർ ആവാനും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റ് നോക്കിയാൽ കാണാം നല്ലൊരു ബുള്ളിഷിലാണ്. ബുള്ളിഷിൽ പോയി കഴിഞ്ഞ് മാർക്കറ്റ് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്തണം. അപ്പൊ ഇപ്പൊ മാർക്ക് ചെയ്ത ഏരിയ എന്ന് പറയുന്നത് അത്രയും വലിയ സ്ട്രോങ് അല്ല, കുറച്ചുകൂടി മുകളിലോട്ട് നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ എങ്കിലും ഇവിടെ നിന്ന് ചിലപ്പോൾ ഒരു പക്ഷേ നല്ല രീതിയിൽ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ റിയാക്ഷനിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ഫൈവ് മിനിറ്റ്സിലോ അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സിലോ ഒക്കെ പോയതിനു ശേഷം ഒരു എൻട്രി കിട്ടിയേക്കാം. അപ്പൊ ഇത്രയാണ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നു. നല്ല ഡീപ്പായിട്ട് താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തു. സപ്പോർട്ട് എടുത്തിരിക്കുന്ന ഒരു ഇംബാലൻസ് ഏരിയയിൽ നിന്നാണ്. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്തത് കൊണ്ട് തന്നെ മാർക്കറ്റ് കുറച്ചുകൂടി മുകളിൽ പോകുന്ന തന്നെ എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ ഓപ്പർച്യൂണിറ്റി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടേക്ക് താഴോട്ടേക്കും ഇറങ്ങാനുള്ള സാധ്യതയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത് സക്സസ് ആവാനും അല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇവിടെ നല്ല രീതിയിൽ കൺസോളേഷൻ തന്നു കഴിഞ്ഞു തന്നു കഴിഞ്ഞ് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് താഴോട്ടേക്ക് എത്തും. അല്ല, ഇവിടേക്ക് എത്തിക്കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ഇവിടേക്ക് വരും എന്നുള്ള എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. അപ്പോ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എടുക്കുക. എടുക്കുന്നതിന് മുന്നേ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൃത്യമായ റിസ്ക് റിവാർഡ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ അനാലിസിസ് എല്ലാ സമയത്തും കറക്റ്റ് ആവണമെന്നില്ല. മാർക്കറ്റിന് ഒരിക്കലും നമുക്ക് കൃത്യമായി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സാധ്യതകളെ മാത്രം ബേസ് ചെയ്തിട്ടാണ് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകളെ തിരുത്താൻ വേണ്ടി സ്റ്റോപ്പ് ലോസ് കൃത്യമായി വെക്കുക. അത് മാത്രമല്ല കൃത്യമായിട്ട് മണി മാനേജ്മെന്റ്, റിസ്ക് റിവാർഡ് ഉണ്ടാവുക. ഇതില്ലാതെ ട്രേഡ് എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വാഷ് ഔട്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർത്തതിനു ശേഷം മാത്രം വെക്കുക. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കണമെങ്കിൽ, അതും ഫോറക്സ് ട്രേഡ് ഫ്രീ ആയിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാനുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക. അപ്പൊ ഇന്നും പറയുന്നത് പോലെ തന്നെ ഇന്നും എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് ചെയ്യുക. അനാവശ്യമായ ട്രേഡുകളിലേക്കൊന്നും പോവാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി നേരുന്നു.